കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ച നിക്ഷേപകരുടെ പണം പല പ്രാവശ്യം ബാങ്കിലെത്തി ആവശ്യപ്പെട്ടിട്ടും തിരിച്ച് നൽകാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
നമ്മുടെ പൈസ തൊട്ട് കിട്ടുന്നുമില്ല. ഇവരിങ്ങനെ ഇത് എൻ്റെ അനുജനാണെന്ന് വരി, അനിയൻ കിടപ്പ് രോഗിയാണ്. കിടപ്പ് രോഗിയുടെ ആ മകൻ ഗൾഫിലാണ്. അവൻ്റെ ഒരു 2 ലക്ഷം രൂപ. ഞാനൊരു 3 അറ്റാക്ക് വന്ന രോഗിയാണ്. അറ്റാക്കും ഓപ്പറേഷനും എല്ലാം നടത്തിയിട്ട് എനിക്കിപ്പം രോഗത്തിന് ചികിത്സിക്കാൻ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെന്ന് വരിയിൽ ഇത് എന്നാലും എൻ്റെ ഈ ഡിപ്പോസിറ്റ് ചെയ്ത പൈസ തിരിച്ച് കിട്ടണം. അതേസമയത്ത് കോളിത്തട്ട് ബാങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കാനാണെന്ന് വരിയിൽ, കിടപ്പ് രോഗിയാണെന്ന് വരിയിൽ പോലും അവർ വന്നിട്ട് എൻ്റെ മേൽ നടപടിയെടുക്കും. കാരണം നമുക്ക് കിട്ടാനുള്ള പൈസയ്ക്ക് യാതൊരു വിലയും ഇവർ കാണിക്കുന്നില്ല. എനിക്ക് കിട്ടാനുള്ള പൈസ കംപ്ലീറ്റ് കിട്ടിയേ മതിയാവൂ. അത് ഏത് രീതിയിലും നിയമ നടപടിയിലൂടെ എനിക്ക് കിട്ടണമെന്ന് ഞാൻ പറയുന്നു.
പലരും അവരുടെ പ്രയാസങ്ങൾ പങ്കുവെക്കുകയാണ്.
ഇവിടുത്തെ പഴയ സെക്രട്ടറി എൻ്റെ അയൽവാസിയാണ്. ഒരു ദിവസം ഈ SBIൻ്റെ ഒരു മെസ്സേജ് വന്നപ്പോൾ ഇവനോടൊന്ന് വായിക്കാൻ പറഞ്ഞു. ആ വായിക്കാൻ പറഞ്ഞപ്പോൾ ഇപ്പം പറഞ്ഞു, അത് ആ പൈസ അവിടുന്ന് പിൻവലിച്ചോ, ഇവിടെ കൊണ്ടുപോയിട്ടോ, ഇവിടെ ആകുമ്പോൾ 9.5% പലിശ കിട്ടും എന്നെല്ലാം പറഞ്ഞ കുറേ പ്രലോഭനത്തിൽപ്പെടുത്തി ഞാനിവിടെ കൊണ്ടുപോയിട്ടു. ഏകദേശം 8 ലക്ഷം രൂപ ക്യാഷായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു 10 ലക്ഷത്തോളം ഇൻട്രസ്റ്റ് അടക്കം വരും. അപ്പോൾ ഞാനിത് ബൈപ്പാസ് കഴിഞ്ഞതാണ്. അതുകൂടാണ്ട് ഇപ്പോൾ കിഡ്നി കംപ്ലൈൻറ്റും 50% കിഡ്നി അടിച്ചു പോയി. ചികിത്സയ്ക്ക് വേണ്ടി പൈസ ഇല്ലാതെ വന്നപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഇവിടെ പൈസയ്ക്ക് വന്നു. പൈസയ്ക്ക് വന്നപ്പോൾ ഒരൊറ്റ പൈസ ഇല്ല. അന്ന് തന്നെ അവർ പിന്നെ ഒരു വൃദ്ധ വന്നു. വൃദ്ധയ്ക്ക് പിന്നെ വാർദ്ധക്യകാല പെൻഷൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അവരോട് നോക്കുമ്പോൾ അവർക്ക് കൊടുക്കാനും പൈസയില്ല. ഇതാണ് അവിടുത്തെ അവസ്ഥ.
ഞാൻ കർണാടകയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ സർവീസിലിരുന്ന ഒരാളാണ്. ഞാൻ റിട്ടയർഡായിട്ട് ഇവിടെ പിത്രാർജിത ആസ്തി ഇവിടെ കുറച്ചുണ്ടായിരുന്നു. അത് വീതം തന്നതാണ്. അതിൻ്റെ മേൽനോട്ടത്തിന് വേണ്ടി ഇവിടെ വന്നത്. അപ്പോൾ അവിടെ കർണാടകയിൽ കർണാടക ബാങ്കിൽ കിടന്ന പൈസ, ഈ എൻ്റെ വീട് ലീസ് ചെയ്ത പൈസ, അവിടെ നിന്നുള്ള പൈസ ഇവിടെ ഉള്ള സെക്രട്ടറിയും ശിവദാസൻ എന്ന് പറഞ്ഞ ഒരുത്തനും പിന്നെ നാരായണനും പറഞ്ഞ് എന്നോട് പറഞ്ഞ് അവിടുത്തെ പൈസ ബാങ്കിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇട്, 9.25% പലിശ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പൈസ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു. ഇവിടെ ഇട്ടിട്ട് ഈ 2018-ൽ ഇട്ടതാണ്. അത് ഇതുവരെയും ഞാൻ പലിശ അടക്കം അവിടെ വളർന്നുകൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ചു. അത് വന്ന് വന്ന് ഇപ്പോൾ 9,63,000 ചില്ലുവാൻ രൂപയോളം വരണം. എപ്പോൾ വരുമ്പോഴും എപ്പോൾ ചോദിച്ച് ചോദിച്ച് നടക്കുക, നടന്ന് മടുത്തതല്ലാതെ എനിക്ക് പൈസ തരുന്നില്ല. അപ്പോൾ കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ആ വയസ്സുകാലത്ത് എന്തെങ്കിലും ചികിത്സയ്ക്ക് എൻ്റെ ഭാര്യയ്ക്കൊരു ഓപ്പറേഷൻ വന്നു. ആ ചികിത്സയ്ക്ക് 2 ലക്ഷം രൂപയുടെ ആവശ്യം വന്നു. ചോദിച്ചപ്പോൾ പൈസയില്ല, എവിടെയെങ്കിലും പൈസ കിട്ടിയില്ല.
ഞാനിവിടെ കുറേ ഇപ്പം ഒരു 3 ലക്ഷം രൂപ എൻ്റെ നിക്ഷേപമുണ്ട്. കുറേ പ്രാവശ്യമായിട്ട് വന്നപ്പോൾ ഇന്ന് വാ, നാളെ വാ, 6 മാസം കഴിഞ്ഞിട്ട് തരാം, 3 മാസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് കുറേ പ്രാവശ്യം വരെ പുറകിനാണ്. പിന്നെ AR ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവസാനം ഇത് നോക്കി നമുക്ക് കിട്ടാതെ വന്നപ്പോൾ ഉളിക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു റിട്ടേൺ പരാതി അവിടെ കൊടുത്തു. അങ്ങനെ ഇവരെ വിളിപ്പിച്ചിട്ട് ഇവർ ഈ മാസം സെപ്റ്റംബർ 30-ാം തീയതിക്കുള്ളിൽ ഒരു പൈസ അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു. എൻ്റെ രണ്ട് മക്കളിപ്പോൾ ഹയർ സ്റ്റഡീസിന് പഠിക്കുന്നതാണ്. അവർക്ക് വിദ്യാഭ്യാസത്തിന് നല്ലൊരു ചിലവ് പൈസ എല്ലാം വേണം. അമ്മ കിടപ്പ് രോഗിയാണ്. അമ്മയ്ക്ക് ചികിത്സയ്ക്ക് ഒരു നല്ല പൈസ അങ്ങോട്ട് വേണം. ഞാനിത് കോളിത്തട്ടിലുള്ള 10 സെൻറ്റ് സ്ഥലം വിറ്റിട്ടാണ് ഇത് കുറച്ച് പൈസ ഇതിനകത്ത് ബാങ്കിലും വെച്ചത്. അപ്പോൾ ഇന്നും നാളെ ചോദിക്കുമ്പോൾ ഇതാണ് അവസ്ഥ. നമുക്ക് കിട്ടാനുള്ള പൈസ കിട്ടുന്നുമില്ല. ഇങ്ങനെയാണ്.
ഇതിന്റെ ഭാഗമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. നിക്ഷേപകരുടെ നിക്ഷേപം എത്രയും വേഗം തിരികെ നൽകുക, സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ തിരിമറി നടത്തിയത് അന്വേഷിക്കുക, കുടുംബശ്രീ നിക്ഷേപങ്ങൾ അടിയന്തരമായി തിരികെ നൽകുക, മരണപ്പെട്ടവരുടെ പേരിൽ പോലും എടുത്ത ബിനാമി ലോണുകളെക്കുറിച്ച് സുതാര്യമായി അന്വേഷണം നടത്തുക, കുറ്റക്കാരായ ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 23-ന് തിങ്കളാഴ്ച രാവിലെ കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിൽ ജനകീയ ധർണ്ണ നടത്തുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
ബാങ്കിൻ്റെ പ്രവർത്തനം ഏകദേശം ഒരു വർഷത്തോളമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എപ്പോൾ ആൾക്കാർ വന്നിരുന്നാൽ ഇതേ സ്ഥിതിയാണ്. ഈ ബാങ്ക് ചില സമയത്ത് അടച്ചിട്ടിരിക്കും, അല്ലെങ്കിൽ ഇതേപോലെ പകുതി ചെറിയ രീതിയിലുള്ള തുറന്നിട്ടിരിക്കും. ഇതുമായിട്ട് ഞങ്ങൾ ഏകദേശം ഇതിനെതിരായിട്ട് ഞങ്ങൾ സർക്കാരിലേക്കാണെങ്കിലും മറ്റു രീതിയിലാണെങ്കിലും പരാതികളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തതാണ്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ മറ്റു രീതിയിലുള്ളതായിട്ട് ഒരു നടപടിയോ കാര്യങ്ങളോ ഇന്ന് വരെയായിട്ടും ഈ ഭാഗത്ത് ഈ ബാങ്കിൻ്റെ പേരിൽ വന്നിട്ടുമില്ല. ഒരു കാര്യങ്ങളും അറിയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ പേരാണ് ഞങ്ങളിവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും കാര്യങ്ങളായിട്ട് സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഇത് കേവലം ഒരു ചെറിയ അന്വേഷണം മാത്രം പോരാ. ഇവിടെ വലിയ രീതിയിലുള്ള ഏജൻസികൾ വന്ന് ഇവിടെ അന്വേഷണം നടത്തി ഇതിൽ കൃത്യമായ നടപടികൾ എടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിനാൽ ഇന്ന് ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ സൂചനാ സമരം വരുന്ന തിങ്കളാഴ്ചയും അതിനെ തുടർന്ന് നിക്ഷേപകരെയും കൂടുതൽ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വൻപിച്ച സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
News bureau, Iritty.